എൻ്റെ പേര് സഫ നസ്രീൻ എന്നാണ്. ഞാനിപ്പോൾ ഗ്രേസിന്റെ സ്റ്റുഡൻ്റ് ആണ്. ഗ്രേസ് വണ്ടൂർ ബ്രാഞ്ചിന്റെ സ്റ്റുഡൻ്റ് ആണ് ഞാനിപ്പോൾ. ഞാൻ ടീച്ചിങ് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ മാരേജ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ടീച്ചിങ് സ്റ്റഡി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രേസിൽ വരുന്നത്. ഗ്രേസിൽ വരുന്നതല്ല, ആദ്യം ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഫീസ് ആണെങ്കിലും മറ്റ് ഫെസിലിറ്റീസും ആണെങ്കിലും ലാബ് ഫെസിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ ഗ്രേസിന്റെ വീഡിയോ കാണുന്നത്. ഗ്രേസിന്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് അന്വേഷിക്കുന്നതും ജോയിൻ ചെയ്യുന്നതും. ഇവിടെ ആണെങ്കിൽ ഫീസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറവാണ്. ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അതാണ് എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്ന കാര്യം. കാരണം ഞാനും ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ കഴിവുകളോ കാര്യങ്ങളോ പുറത്ത് കാണിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഗ്രേസിൽ വന്നതിന് ശേഷം നമ്മൾ ഒരു ടീച്ചറാകുമ്പോൾ നമുക്ക് എന്തെല്ലാം വേണം, ഒരു ടീച്ചറാകുമ്പോൾ പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, കുട്ടികളുടെ കാര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് നല്ലൊരു ഫ്ലെക്സിബിലിറ്റി ആളാവണം ടീച്ചർ എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണെന്നാണ് ഗ്രേസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഗ്രേസിലെ ടീച്ചേഴ്സും അതിനനുസരിച്ചുള്ള പ്രാക്ടീസും കാര്യങ്ങളും നമുക്ക് തരുന്നത്. നമ്മുടെ ഷൈനസും ഫിയറും എല്ലാം മാറ്റിക്കൊണ്ട് നല്ല ടീച്ചർ ആവാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനനുസരിച്ച് തന്നെ ലാബ് ഫെസിലിറ്റി ആണെങ്കിലും ക്ലാസ് ആണെങ്കിലും ടീച്ചേഴ്സിന്റെ തന്നെ നേരത്തെ തന്നെ അവർ വന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ക്ലാസ്സുകളാണെങ്കിൽ. ഞാനിപ്പോൾ ഗ്രേസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിനി ഒരു 4 മന്ത്സും കൂടി ബാക്കിയുണ്ട്. ഞങ്ങൾ മെയിലൊക്കെയാണ് നമ്മുടെ എക്സാം വരുന്നത്. ട്രെയിനിങ്ങും ബാക്കിയാണ്. അതിനുള്ള ക്ലാസ്സസ് ആണ്. ട്രെയിനിങ്ങിന് പോകുമ്പോൾ നമ്മൾ എങ്ങനെ എടുക്കണം എന്നുള്ള ക്ലാസ്സാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗ്രേസ് അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു ടീച്ചർ ആവാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ളത് അത്രയും സപ്പോർട്ട് തരുന്ന ഒരു ടീച്ചേഴ്സും അതിന്റെ സിസ്റ്റമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ വേറെ എവിടെ അന്വേഷിച്ചപ്പോഴും അതിലേറെ നല്ല രീതിയിൽ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റമാണെന്ന് അറിഞ്ഞതുകൊണ്ടും ഇപ്പൊ അത് ശരിയാണെന്നും എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറയും മോണ്ടിസോറി TTC ആണെങ്കിലും പ്രീ പ്രൈമറി TTC ആണെങ്കിലും സാലറി വളരെ കുറവാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരാളുടെ സ്കില്ലിനനുസരിച്ചാണ് ഇവിടെ സാലറി എന്നുള്ളതാണ്. നമുക്ക് സ്കില്ല് എത്രത്തോളം ഉണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ തയ്യാറുവാണെങ്കിൽ നമുക്ക് നല്ല സാലറി തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. ഇത്തരം ഒരു കരിയർ തിരഞ്ഞെടുക്കാൻ കാരണം തന്നെ എൻ്റെ കൂടെ പഠിച്ച് അല്ലെങ്കിൽ എൻ്റെ ഫാമിലി തന്നെ ഒരുപാട് റിലേറ്റീവ്സ് ഇത്തരം ക്ലാസ്സുകൾ പഠിച്ച് എബ്രോഡിലാണെങ്കിലും നാട്ടിലാണെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ 10,000 മുതൽ 50,000 വരെ സാലറി വാങ്ങിയിട്ടാണ് ഓരോരുത്തർ ഓരോ എൻ്റെ കൊളീഗ്സ് ആണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. പിന്നെ ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് സ്കില്ല് തന്നെയാണ്. സ്കില്ലും ഇംഗ്ലീഷും നല്ല ഇമ്പ്രൂവ്മെന്റ് ആണെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് മെയിൻ ആണ്. കാരണം CBSE സ്കൂളുകളിലാണ് നമുക്ക് കൂടുതലും ഇതിനുള്ള ജോലി കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഇമ്പ്രൂവ്മെന്റ് ആണെങ്കിലും സ്കില്ലും ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വിജയിക്കാം. അതിനുവേണ്ടി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മൾ ഗ്രേസ്. അതിൽ നമുക്ക് യാതൊരു ടെൻഷനും ആവശ്യമില്ല.